ഹലോ my dears, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ ആണ്. നമ്മൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞങ്ങളിപ്പോൾ ഇന്ന് പുറത്ത് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വേറെ എവിടെയല്ല, ഒരു എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്തിട്ട് കുറച്ചൊന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് അടിച്ച് പൊളിച്ച് വരാമെന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. 3 ദിവസം എന്തായാലും അടുപ്പിച്ച് ഇപ്പോൾ ഒരു ലീവ് കിട്ടിയതാണല്ലോ. വെക്കേഷനിൽ ഞങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് പേഴ്സണലി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എവിടെയും പോകാൻ പറ്റിയൊരു മൂഡൊന്നും അല്ലായിരുന്നു, പറ്റുന്ന സിറ്റുവേഷനും അല്ലായിരുന്നു. അപ്പം ഞാനും മോൾക്ക് ഭയങ്കര വിഷമമുണ്ട് അതിൽ എവിടെയും പോകാൻ പറ്റാത്തത് കൊണ്ട്. വെക്കേഷൻ ഇത്രയും കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞ ശേഷം അവളിങ്ങനെ പറയുന്നുണ്ട്, എവിടെയും പോകാൻ പറ്റിയില്ലല്ലോ, നമുക്ക് എവിടെയും കൊണ്ടുപോയില്ല എന്നൊക്കെ. അപ്പോൾ എന്തായാലും അവളുടെ ഒരു വിഷമം മാറ്റി കൊടുക്കാം, പിന്നെ ഞങ്ങൾക്കും ഒന്ന് ഫുള്ളായിട്ട് എല്ലാവരും കൂടി ഒന്ന് ഒരു എൻജോയ്മെൻറ്റ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒട്ടും പ്രീ പ്ലാൻഡ് അല്ല, ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തീരുമാനിച്ച കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉച്ചയോട് കൂടി തന്നെ ഇറങ്ങണം എന്നുള്ളൊരു പ്ലാനിലാണുള്ളത്. അപ്പം എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ വേഗം തന്നെ ഇനിയിപ്പോൾ കുളിച്ച് റെഡി ആവണം. അപ്പോൾ ഇനി റെഡി ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഞാനും അതാ കഷ്ടപ്പെട്ട് തുറക്കാൻ നോക്കുന്നത് നമ്മുടെ പാലിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അവൾക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഉച്ചയ്ക്ക് പോകുന്നത് കൊണ്ട് എന്തായാലും ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് ഞങ്ങൾ വിചാരിച്ചു പോകുന്ന വഴിക്ക് കഴിക്കാം. പിന്നെ ചോറൊക്കെ വെക്കാനും കറിയും ഒക്കെ ആക്കാൻ നിൽക്കുമ്പോൾ സമയം ലേറ്റ് ആവില്ലേ. ഇതിപ്പോൾ ഒന്നും പ്ലാൻ ചെയ്ത് പോകുന്നതല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം തൽക്കാലം ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് അതാ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ പുട്ടും ചെമ്മീൻ കറി ആയതുകൊണ്ട് അത്യാവശ്യം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഉച്ചയായപ്പോൾ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിത് അടിച്ചത് കേട്ടോ. പിന്നെ അവൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കട്ടിയിൽ തന്നെ അടിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കട്ടിയിലടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അതിൻ്റെ ആ ഒരു ഇതൊക്കെ കിട്ടുമല്ലോ.
ഗൈസ്, അപ്പം ഞാനതാ കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് കാണാം കേട്ടോ.
അല്ല, നേരെ പോയിക്കോ.
തീർന്നു പോയി പ്രഭി, എനിക്ക് വാങ്ങിക്കണം ഇപ്പോൾ പോണ വഴി.
നന്നായി. ഇവിടെ വാങ്ങിക്കാൻ പറ്റില്ല.
വേറൊന്നുമില്ല, അത് വാങ്ങിക്കാൻ വേണ്ടു.
ഇവിടെ ഇല്ലാലോ.
ഷുഗറിന്റെ ഷോറൂമിൽ ഉണ്ടാവുക, മാളിലൊക്കെ ഉണ്ടാവും,
ആ ഷുഗറിന്റെ ഷോറൂമിൽ ഇപ്പൊ അങ്ങോട്ട് പോവല്ലേ? ആ മാള് പോവല്ലേ?
പോണ വഴിക്ക് ഉണ്ടാവും.
ഓണായിക്കണ്ട അടിക്കാം.
പോണ വഴിക്കില്ലാണ്ട് ഇരിക്കോ? ഞാൻ നിന്റെ വിഷമം മനസ്സിലാക്കാത്തെ? നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നില്ലേ?
അപ്പോൾ ഇതെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്ഥിരമായിട്ടിടുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് തീർന്നിരിക്കുകയായിരുന്നു. ട്രിപ്പ് പോകുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് വാങ്ങിച്ചു വെക്കുമായിരുന്നു. അപ്പോൾ അത് തീർന്നു പോയി. അപ്പോൾ അത് വാങ്ങിക്കണമായിരുന്നു എന്നാണ് ഞാൻ പറയണത് കേട്ടോ. വേറെ എത്ര ലിപ്സ്റ്റിക് ഷെയ്ഡ് ഉണ്ടെങ്കിലും നമുക്ക് ഫേവറേറ്റ് ആയത് ലിപ്സ്റ്റിക് അത് നമുക്ക് എപ്പോഴും കയ്യിൽ വേണമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളുടെ വിഷമം അവർ മനസ്സിലാക്കില്ലല്ലോ. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 3 മണിയൊക്കെ ആവാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേ. അപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അത് കാരണം മന്തി ഹൗസിലാണ് ഞങ്ങൾ കയറിയത്. ഞാനൊരു ട്രിപ്പ് പോകാന്നൊക്കെ പറയുമ്പോൾ നല്ല ഹാപ്പിയാണ്. പക്ഷേ ഇപ്പം ഈ ഒരു ഹാപ്പിനെസ് ഒന്നും ഫേസിൽ കാണാത്തത് ഞങ്ങളിങ്ങനെ കുന്ന് മല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് പേടിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്ത് അങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുമോ, നമ്മൾ പോകുന്നിടത്തിൽ സംഭവിക്കുമോ എന്നൊക്കെയാണ് അവളുടെ ഒരു ടെൻഷൻ, വേറെ ഒന്നുമല്ല. അപ്പം അതാണ് അവളുടെ ഒരു ഫേസ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നാലാണെങ്കിൽ അവൾക്ക് ട്രിപ്പ് പോകാനും എൻജോയ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ കുറേ പേടികളും ഉണ്ട് കേട്ടോ. ഭയങ്കര പേടിത്തൊണ്ടിയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരിക്കലൊക്കെ വരുന്ന കാര്യങ്ങളാണെന്നൊക്കെ, എപ്പോഴും വരുമെന്നില്ല എന്ന്. പിന്നെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ മരിക്കണമല്ലോ, അതും കൂടി ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തു അവൾക്ക്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. മന്തി ഞങ്ങൾ ബീഫ് മന്തിയും അതുപോലെ അൽഫാം മന്തിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം നല്ല മന്തിയായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ വേഗം കഴിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ഡിലേ ആണ് ഫുഡ് കഴിക്കാൻ. അപ്പം അത് കാരണം കൊണ്ട് അവളോട് വേഗം കഴിക്കാൻ പറയുകയാണ്. പിന്നെ ഒരു മിൻറ്റ് ലൈമും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് വേഗം തന്നെ ഞങ്ങൾ പോകുന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്, റിസോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്ന വഴി ഞാനും അത്ര വലിയ ഹാപ്പിയൊന്നും അല്ലായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ ഈ കുന്നും മലയും ഇങ്ങനെ കുറേ മുകളിലേക്ക് കയറും തോറും അവൾ കാടും ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ടെൻഷൻ കൂടി തുടങ്ങിയിട്ട് ആൾക്ക്. അപ്പം വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുകയാണ്, ഇനി കുറേ പോകാനുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ആൾക്കാരുണ്ടാവുമോ, ഇതൊക്കെയാണ് അവളുടെ ക്വസ്റ്റ്യൻസ്.
അങ്ങനെ
പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളതാ നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ റിസോർട്ടിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. മിസ്റ്റിക്യൂ എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടിലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ നമ്മുടെ റിസപ്ഷനിൽ പോയിട്ട് അവിടെ നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം ഞാനും ആകെ വണ്ടിയിലിരുന്ന് ഒരുവിധമായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതാ ഞങ്ങളിവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒക്കെ സെറ്റ് ചെയ്തു.
അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ റൂമിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. പിന്നെ റിസോർട്ട് എത്തിയപ്പോൾ ആള് കുറച്ചൊക്കെ മാറി, മൂഡൊക്കെ മാറി. ഈ ഒരു സ്പോട്ടും പിന്നെ അതുപോലെ ഇവിടുത്തെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ, അതുപോലെ ഇവിടുത്തെ വ്യൂ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ റൂം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ആൾ നല്ല ഹാപ്പി, ഈ റൂം തന്നെ മതി, വേറെ റൂം മാറ്റണമെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇതന്നെ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അവള്. അപ്പം അവൾ പിന്നെ നല്ല സന്തോഷമായിട്ടോ. പിന്നെ അങ്ങനെ നമ്മളുടെ അടുത്ത് അവർ വേറെ റൂം കാണണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേറൊരു തൊട്ടപ്പുറത്തുള്ള വേറൊരു റൂമും കൂടി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഇതാ നമ്മുടെ റൂം ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ കർട്ടൻ മാറ്റുമ്പോൾ നമുക്ക് ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. ഈ ഒരു നല്ലൊരു രസമാണ് കാണാനായിട്ട്, നമുക്കിങ്ങനെ നോക്കിയിരിക്കാനൊക്കെ തോന്നും. അപ്പം ഇവിടെ ശരിക്കും നല്ല മഞ്ഞുള്ള സമയത്ത് വന്നാൽ അടിപൊളിയായിരിക്കും. പക്ഷെ ഞങ്ങൾ പോയ സമയം മഞ്ഞുള്ള സമയമല്ല, ഇപ്പം ഈ ഒരു സമയത്താണല്ലോ പോയത്. അങ്ങനെ ഞാനും നടന്ന് റൂമിൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ നോക്കുകയാണ്. പിന്നെ എന്നോട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രഭി ഇതന്നെ പോരെ, ഈ റൂം മതിയാവില്ലേ, ഇതൊക്കെയല്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഓക്കെയാണ്, ഹാപ്പിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഇതുപോലെയൊക്കെ വന്ന് നമ്മളൊരു ട്രിപ്പ് ഒരു നല്ല രസമാണല്ലേ ശരിക്കും. അപ്പോൾ അത് നമ്മൾ ശരിക്കും അങ്ങനെ എൻജോയ് ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ. നമ്മുടെ മൈൻഡ് റിലീഫ് ആവാനും അതുപോലെ ഒന്ന് നമുക്കൊന്ന് ശരിക്കും ഒരു റിലാക്സേഷനാണ് ഇങ്ങനെ വരുമ്പോൾ.
അപ്പം അങ്ങനെ ഞങ്ങളത് വേറൊരു റൂമുണ്ട് പറഞ്ഞില്ലേ, അതൊന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഒന്ന് കാണിച്ചു തരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് നോക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ വേറെ എനിക്ക് ഡിഫറൻസ് എന്ന് വെച്ചാൽ ലിവിങ് ഏരിയ ഉണ്ട്, അതുപോലെ വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് കൂടുതലായിട്ട് എനിക്ക് സ്പെഷ്യാലിറ്റി ഒന്നും തോന്നിയില്ല. പിന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ ഈ റൂം തന്നെ ഉറപ്പിച്ചു കേട്ടോ, ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞു. ഞാനും മോൾക്കും
നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് തന്നെ എടുക്കാമെന്ന് തന്നെയായി. അപ്പം അങ്ങനെ നമ്മൾ ഇത് തന്നെ ഈ റൂം തന്നെ എടുത്തു, ഫസ്റ്റ് കണ്ടത് തന്നെ. അപ്പം അങ്ങനെ നമ്മൾ കർട്ടൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റി ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പുറത്തേക്ക്.
എങ്ങനെയുണ്ട്? ഹാപ്പിയാ?
You like? Comment ചെയ്യണേ.
ഞാനും ശരിക്കും ഇങ്ങനെ എൻജോയ് ചെയ്യാണ് കേട്ടോ. അവിടുത്തെ ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ശരിക്കും അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നോടിങ്ങനെ ഇങ്ങനെ പറയുകയാണ്, ഇത് ഇതിനുള്ള സംഭവമാണ്, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊരു ലോക്കറാണ്, അങ്ങനെയൊക്കെ പറയുകയാണ്. നമുക്ക് വിലപിടിപ്പുള്ള സംഭവങ്ങളൊക്കെ വെക്കാനുള്ളതാണ്, അങ്ങനെയൊക്കെ അവൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷെൽഫിൽ ഉള്ള കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അവൾ തന്നെ തുറന്ന് നോക്കിയിട്ട് അവൾ തന്നെ ഓരോന്ന് പറയുന്നുണ്ട്, അയൺ ചെയ്യാനുള്ളതുണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവളെന്നെ നോക്കി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവൾക്ക് എന്താ പറയുക, ശരിക്കും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഈ റൂം തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു എന്ന് കണ്ടപ്പോൾ പ്രഭി അതാ ബാക്കി സാധനങ്ങൾ കൂടി നമ്മുടെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനും എന്തായാലും യാത്ര ചെയ്ത് വന്നതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ബെഡ് കണ്ടതിൻ്റെയും ഒക്കെ കൂടിയുള്ള ഒരു സന്തോഷം അവളിങ്ങനെ ബെഡിൽ കിടന്ന് തീർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. പിന്നെ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ പപ്പ എന്തൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കി ഇരിക്കുകയാണ് ഒരാൾ. അതിന് ശേഷം അതാ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ എനിക്ക് ക്ഷീണമുണ്ട് കേട്ടോ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നിട്ട്. അപ്പം മോളതാ ബെഡിൽ കയറിയും ഒക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വ്യൂ പോയി നോക്കുന്നുണ്ട്, പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്നു. വന്ന പാടല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്ന് കിടന്നതാണ്. അങ്ങനെ ഞാനും മോളും അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അവളെ നോക്കിയതാണ്. പിന്നെ അവൾ വന്ന് കിടക്കണുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയിരുന്ന് നമ്മൾ ആ ഒരു കാഴ്ചയും ഒക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ പ്രഭി എനിക്ക് നല്ലൊരു കോഫി ഇട്ടു കേട്ടോ. അപ്പം ഞാനത് നല്ലോണം ആസ്വദിച്ച് കുടിച്ചു കേട്ടോ. എനിക്കത് കുടിച്ചപ്പോൾ നല്ല ഒരു സുഖം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ക്ഷീണിച്ച് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു കോഫി കിട്ടിയാൽ നല്ല അടിപൊളിയാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം അങ്ങനെ ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി പുറത്തെന്തൊക്കെയാണ് ഇനി എന്ന് നോക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്.
അപ്പം
ഞാനും അതങ്ങനെ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ മുന്നിട്ടിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
വൈകുന്നേരം
സമയങ്ങളിൽ നല്ല ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാനായിട്ടൊരു പ്രത്യേക വൈബാണല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട് ഇവർ രണ്ടാളും കൂടി. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഞാനും മോളും മുൻപിൽ അതാ പോകുന്നുണ്ട്. അങ്ങനെ അതാ അവിടുത്തെ ഒരു വ്യൂ ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അവിടെ വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റ് കണ്ടില്ലേ, അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ അവിടെ കയറി നിൽക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ്. അവൾ വേഗം ആ ഗേറ്റ് അങ്ങോട്ട് അടച്ച് കളഞ്ഞു കേട്ടോ. അമ്മ അങ്ങോട്ടൊന്നും കിടക്കണ്ട, ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവൾക്ക് ഭയങ്കര പേടിയും കൂടുതലാണല്ലോ. അപ്പോൾ അവൾ വേഗം ചെറിയ ആ ഒരു ഗേറ്റ് അടച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി. പിന്നെ അവിടെയൊക്കെ ഈ ഒരു ഇവിടുത്തെ ഈ ഒരു പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ താഴെയാണ് വരുന്നത്. കുറച്ച് നമ്മൾ താഴത്തേക്ക് പോകണം. അപ്പോൾ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് അവിടുത്തെ പ്ലേ ഏരിയ. പിന്നെ അവിടുത്തെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ ശരിക്കും ഫോട്ടോസ് എടുക്കാൻ ഞാനും സമ്മതിക്കണില്ല. കളിക്കുന്ന ആ അവിടേക്ക് പോവാന്നും പറഞ്ഞിട്ട് അവളിങ്ങനെ വെക്കിളിത്തരാക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളതാ അവളുടെ കൂടെ തന്നെ പോവാണ്. ഒന്നിനും സമ്മതിക്കണില്ല. അവളിങ്ങനെ വാ വാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നാനുവിൻ്റെ കൂടെ കളിച്ചു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നാനുവിന് കുറേ ഊഞ്ഞാലൊക്കെ ആട്ടിക്കൊടുത്തു. അവൾ എനിക്കും ഊഞ്ഞാലാട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സീസോലും ഒക്കെ ഞങ്ങൾ കളിച്ചു. പിന്നെ ഇവിടെ നല്ലോണം മറ്റേ നമ്മുടെ ഈ റംബൂട്ടാനുണ്ടല്ലോ, അത് കുറേ ഉണ്ട് കേട്ടോ. അത് നല്ലോണം ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഞാൻ അതൊക്കെ നോക്കുമായിരുന്നു. ഫുള്ള് ഈ റംബൂട്ടാൻ്റെ ഒരു മരമാണ് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാനിതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫുൾ കളി തന്നെ അവിടെ നിന്ന്. പിന്നെ വേറെ ഫാമിലിയിലെ കുട്ടികളും കൂടിയും അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഞങ്ങളൊക്കെ ഏകദേശം ഒരേ ടൈമിൽ അവിടെ വന്നതാണ്. അപ്പോൾ അവരും ഇവളൊക്കെ കൂടി ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഇരുട്ടൊക്കെ ആയി തുടങ്ങി. അപ്പം ഞങ്ങളതാ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഈ ഓടുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
നാനുമോളുടെ ഫേവറേറ്റ് പ്ലേസ് ആയിട്ടുള്ള സ്വിമ്മിങ് പൂളിലേക്കാണ് ഈ പോകുന്നത് കേട്ടോ. അതാണ് അവൾ ഈ തുള്ളിച്ചാടി ഇത്രയും ആവേശത്തിൽ പോകുന്നത്. അവിടെ സ്വിം ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവളത് വേഗം തന്നെ നമ്മുടെ ഷവറൊക്കെ ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ആൾക്കൊരു എന്താ പറയുക, സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ വേറെ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു, വേറെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊരു മടി. പിന്നെ വലിയ പൂളിലേക്ക് വന്നോ പറഞ്ഞിട്ട് പപ്പ അങ്ങനെ അവളെ വലിയ പൂളിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. വലിയ പൂളെന്ന് പറയുമ്പോൾ അത്രയും വെള്ളം ഉണ്ടല്ലോ. ഞാൻ തന്നെ ഇറങ്ങിയിട്ട് എനിക്ക് അതൊരു എൻ്റെ കഴുത്തിന് മുകളിലോട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ടിങ്ങനെ കാലൊക്കെ പൊന്തിച്ചൊക്കെയാണ് നിന്നോടുന്നത്, ഇങ്ങനെ ഉറപ്പിച്ച് വെക്കാതെ എനിക്ക് മുങ്ങിപ്പോവില്ലോ എന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ നീന്താൻ അറിയില്ല, അതുകൊണ്ട് എനിക്കൊരു ചെറിയ ചെറിയ പേടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയായിരുന്നു നിൽക്കണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഇവളെ ഇറക്കിയപ്പോൾ എനിക്കൊരു ചെറിയ ടെൻഷനുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് പ്രബീൻ്റെ അടുത്ത്, മുങ്ങിപ്പോവും, പിടിക്ക് പിടിക്ക്. അപ്പം പ്രബി പറയുന്നുണ്ട് പേടിക്കാനൊന്നും ഇല്ല, ഞാനില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞാനും നീന്താൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവൾ ഇങ്ങനെ ഇത്രയധികം വെള്ളത്തിൽ പെട്ടെന്ന് എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ അതാ പ്രബി നല്ലോണം നീന്തുന്നുണ്ട്.
പിന്നെ അവിടെ കുറച്ച് കുട്ടികളും രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും നോക്കുമ്പോൾ ഞാൻ അഥവാ എന്താ പറയുക, കാലിക്കറ്റുള്ളവർ തന്നെയായിരുന്നു കേട്ടോ. അതിലൊരു കുട്ടി നാനുവിൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ടപ്പോൾ പിന്നെ അവളിങ്ങനെ ലാസ്റ്റിലേക്കൊക്കെ അവരായിട്ട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇങ്ങനെ അവൾ പപ്പേൻ്റെ മേലിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായില്ല, പപ്പേൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, നീ എന്തിനാ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നീന്തേണ്ട ആവശ്യം, നിനക്ക് നീന്തിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിന്നെ അവളെ നീന്തൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീന്തി കാണിക്കുന്നില്ലേ അവൾ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട്, പൈസയൊക്കെ വെറുതെ പോയിന്ന് തോന്നുന്നുണ്ട്, വെറുതെ പഠിപ്പിച്ചതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ അവൾ നീന്തണില്ല. അതെനിക്ക് അതാ സ്റ്റാർട്ടിങ്ങിൽ ഉള്ളൊരു അവളുടെ ഒരു ഇതായിരുന്നു സംഭവം. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ അവൾ നല്ലോണം നീന്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിതിലുണ്ട് കേട്ടോ.
വേവാ, good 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 good.
അങ്ങനെ അതാ ഇപ്പം നീന്തുന്നുണ്ട്. പ്രഭി ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട് ചില ഇങ്ങനെ ഡ്രസ്സിൽ കേട്ടോ. പിന്നെ പിടിക്കാതെയൊക്കെ നീന്താൻ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിലേക്കൊക്കെ അവൾ പിടിക്കാതെ തന്നെ നീന്തി കേട്ടോ. അത് പിന്നെ അവൾക്ക് അതൊരു സെറ്റായി. അവിടെ കുറേ സമയം വെള്ളത്തിൽ തന്നെയായിരുന്നു അവിടെ നിന്ന് കളി കേട്ടോ. പിന്നെ ഇനി അമ്മ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഞാൻ ഇറങ്ങി അവിടെ വെറുതെ നിന്നു. വെള്ളത്തിലിങ്ങനെ നിന്നു നിൽക്കുക നടക്കുക അതായിരുന്നു എൻ്റെ പരിപാടി, അല്ലാതെ നീന്തിയിട്ടൊന്നുമില്ല ഞാൻ. അപ്പം അങ്ങനെ അവൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. പ്രഭി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും മോളായിരുന്നു ഫോട്ടോ എടുത്തു തന്നത് കേട്ടോ.
ഞാനും അത് മൂടി പുതച്ച് കിടക്കുക കേട്ടോ.
നിൽക്കുന്നു ഗൈസ്, ഞാൻ ഇവിടെ TV കാണാണ്. ഞങ്ങൾ ഫുഡ്
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഫുഡ് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പ്രഭി അത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ
രാവിലെ തൊട്ട് ഞാൻ ശരിക്കും ഗൈസ്, ഞാൻ രാവിലെ തൊട്ട് ശരിക്കും ഈ ബെഡിൽ തന്നെയാണ്. ഈ ബെഡാണ് എനിക്ക് ഇവിടെ കൂടുതൽ.
അതിന് നമ്മൾ രാവിലെ വന്നിട്ടില്ല, ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഇവിടെ എത്തിയത്.
അങ്ങനെ ഞങ്ങൾ രാത്രിയിലെ വ്യൂ ഒക്കെ അങ്ങനെ ഇരുന്ന് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രിയൊക്കെ നമുക്കിങ്ങനെ റൂമിലിരുന്ന് നോക്കാനായിട്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. കുറേ സമയം ഞാനും പപ്പയും, ഞാൻ അധികം സമയം കളിച്ചിട്ടില്ല, പക്ഷെ ഇവര് നല്ല നീന്തലായി. ഞാനിന് കുറേ നീന്തിയത് കൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
നമ്മുടെ ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ എഗ്ഗ്, ബോയിൽഡ് എഗ്ഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ, എന്താ പറയുക, ചിക്കൻ ഇതെന്തായിരുന്നു പ്രവി?
Chicken chilli.
ആ, ചില്ലി ചിക്കൻ. പിന്നെ അതാ ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ രാത്രി അങ്ങനെ ഞങ്ങൾ ഹെവി ഫുഡ് കഴിക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളതേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് റൂമിൽ എത്തിച്ചിട്ടുണ്ട്. ഞാനും അതവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് പുറത്തേക്കൊന്ന് ജസ്റ്റ് ഇറങ്ങണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.